ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിൽ ഉത്സവം കൊടിയേറി. ഫെബ്രുവരി 5-ാം തീയതി മുതൽ 9 വരെയാണ് ഉത്സവം നടക്കുന്നത്. വൈകുന്നേരം നടന്ന ദീപാരാധനയ്ക്ക് ശേഷം നിലമ്പൂർ ലക്ഷ്മി നാരായണ വാദ്യകലാസംഘം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പഞ്ചാരി മേളത്തോടുകൂടിയാണ് ഉത്സവം കൊടിയേറ്റ് നടന്നത്. ക്ഷേത്രം തന്ത്രി പന്തലങ്കോട്ട് സജി നമ്പൂതിരി കൊടിയേറ്റ് നടത്തി. ചടങ്ങിൽ ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികൾ, നൂറുകണക്കിന് ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാവർക്കും അന്നദാനവും നടത്തി. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.